യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കിളിച്ചുണ്ടൻ മാമ്പഴം എന്നീ രണ്ട് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും തെന്നിന്ത്യൻ താരം സൗന്ദര്യ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടവളായിരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ തന്റേതായ ശ്രദ്ധ നേടിയ നടി രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. 12 വർഷക്കാലം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിനിടയിൽ 100-ലധികം സിനിമകളിൽ വേഷമിടാൻ സൗന്ദര്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ നിത്യഹരിത നായിക എന്നാണ് ആരാധകർ സൗന്ദര്യയെ ഓർക്കുന്നത്. അക്കാലത്തെ എല്ലാ സൂപ്പർ താരങ്ങളോടൊപ്പവും അഭിനയിക്കാനുള്ള അവസരവും അവർക്ക് ലഭിച്ചു. നിരവധി പുരസ്കാരങ്ങളും സൗന്ദര്യക്ക് അതിനോടകം ലഭിച്ചിരുന്നു. 2004 ഏപ്രിൽ 17-ന് ഒരു രാഷ്ട്രീയ കാമ്പയിനിന് പ്രൈവറ്റ് വിമാനത്തിൽ യാത്ര ചെയ്യവെയാണ് വിമാനാപകടം സംഭവിക്കുകയും മരണപ്പെടുകയും ചെയ്തത്. മരണസമയത്ത് സൗന്ദര്യ ഗർഭിണിയായിരുന്നു. സൗന്ദര്യയ്ക്കൊപ്പം സഹോദരൻ അമർനാഥിനും ജീവൻ നഷ്ടപ്പെട്ടു. ഇരുവരുടെയും മൃതദേഹം പോലും കുടുംബത്തിന് കിട്ടിയില്ല. ഇപ്പോഴിതാ മരണത്തിന് 22 വർഷം ശേഷം സൗന്ദര്യ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. സൗന്ദര്യയുടെ മരണത്തിൽ നടൻ മോഹൻ ബാബുവിനെതിരെ ആരോപണം ഉയർന്നതോടെയാണ് സിനിമാ ലോകവും ആരാധകരും വർഷങ്ങൾക്ക് പിന്നോട്ട് സഞ്ചരിക്കുന്നത്. സൗന്ദര്യയുടേത് അപകട മരണമല്ലെന്നും കൊലപാതകമാണെന്നുമാണ് ആരോപണം. സൗന്ദര്യയുടെ പേരിലുള്ള 6 ഏക്കർ ഭൂമി വിൽക്കാൻ മോഹൻ ബാബു സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ സൗന്ദര്യയും സഹോദരനും അതിന് വഴങ്ങിയില്ല. പിന്നീടാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. സൗന്ദര്യയുടെ മരണശേഷം ഈ സ്ഥലം മോഹൻ ബാബു കരസ്ഥമാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ആന്ധ്രയിലെ ഖമ്മം ജില്ലയിലെ ചിട്ടിമല്ലു എന്നയാളാണ് പരാതിക്കാരൻ. മോഹൻ ബാബു ഉൾപ്പെട്ട സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നാണ് റിപ്പോർട്ട്. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരമാണ് മോഹൻ ബാബു. ഈ മരണത്തിന് കാരണം ആ നടൻ ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് എന്നുകൂടിയാണ് പരാതിയിൽ ലഭിച്ചത്. നടൻ, നിർമ്മാതാവ് തുടങ്ങിയ മേഖലകളിലെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള തെലുങ്ക് സിനിമയിലെ കരുത്തനാണ് മോഹൻ ബാബു. സിനിമയ്ക്ക് പുറമെ രാഷ്ട്രീയത്തിലും മോഹൻ ബാബുവിന് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മോഹൻ ബാബു സ്വന്തമാക്കിയ സൗന്ദര്യയുടെ 6 ഏക്കർ ഭൂമി ഗവൺമെന്റിനോ അനാഥാലയത്തിനോ സൈനിക കുടുംബത്തിനോ നൽകണം എന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. എന്താണ് പരാതിക്കാരന് കേസുമായുള്ള ബന്ധമെന്നും മോഹൻ ബാബുവും സൗന്ദര്യയുമായും ഇയാൾക്കുള്ള ബന്ധം എന്താണെന്നൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണ്.